ഇപ്പം ഈ പറഞ്ഞ സിംറ്റംസ് എന്ന് പറയുന്നത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖത്തിൻ്റെ സിംറ്റംസ് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങാൻ നേരത്ത് പെട്ടെന്ന് ബാത്റൂമിൽ പോകാൻ തോന്നുക, എന്ത് കഴിച്ചാലും പെട്ടെന്ന് തന്നെ അപ്പം തന്നെ ബാത്റൂമിൽ പോകാൻ തോന്നുക. അതുപോലെ ചിലർക്ക് രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ ഒരിക്കലായിരിക്കും ബാത്റൂമിൽ പോകാൻ തോന്നുക. അപ്പോൾ അതൊക്കെ ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖത്തിൻ്റെ, I B S എന്ന് പറയുന്ന ഒരു അസുഖത്തിൻ്റെ സിംറ്റംസ് ആണ്. അതെന്തുകൊണ്ടുണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൻ്റെ അല്ലെങ്കിൽ കുടലിൻ്റെ മൂവ്മെൻ്റ് ഉണ്ട്, പെരിസ്റ്റാൾസിസ് എന്ന് പറയും. ആ മൂവ്മെൻറ്റിനെ എഫക്റ്റ് ചെയ്യുമ്പോഴാണ് ഈ അസുഖം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ലൈഫ് സ്റ്റൈൽ ൻ്റെ ഭാഗമായിട്ടും അസുഖങ്ങൾ വരാം. അതായത് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് പ്രോസസ്ഡ് ഫുഡ് കഴിക്കുക, അതുപോലെ ഭയങ്കരമായിട്ട് സ്ട്രെസ് ഉണ്ടാവുക, അതുപോലെ കൂടുതലും ജങ്ക് ഫുഡ്സ് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് അതുപോലെ നമ്മൾ ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് പോലത്തെ മരുന്നുകൾ കുറേ കാലം, പെയിൻ കില്ലേഴ്സൊക്കെ കുറേ കാലങ്ങളായിട്ട് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണവർക്ക് വരുന്ന ഒരു അസുഖമാണ്, വയറിൽ വരുന്ന ഒരു അസുഖമാണ് I B S. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുടലിലുണ്ടാവുന്ന ബാക്ടീരിയാസ് ഉണ്ടല്ലോ, ആ ബാക്ടീരിയ നല്ല ബാക്ടീരിയാസ് ഉണ്ട്, അത് ദഹനത്തിനും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല ബാക്ടീരിയാസ് ഉണ്ട്. ആ നല്ല ബാക്ടീരിയാസിൻ്റെ എണ്ണം കുറയുകയും ചീത്ത ബാക്ടീരിയാസിൻ്റെ നമ്പർ കൂടുകയും ചെയ്യുമ്പോഴും ഈ I B S എന്ന അസുഖം കണ്ടുവരാറുണ്ട്.
ഈ I B S വരാതിരിക്കാൻ ഒരു പ്രിവെന്റീവ് മെഷേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് എടുക്കാൻ പറ്റുക?
കംപ്ലീറ്റ്ലി നമുക്ക് ലൈഫ് സ്റ്റൈൽ ബേസ്ഡ് ആയിട്ട് തന്നെയാണ് ഈ അസുഖം വരുന്നത്. അപ്പോൾ സമയത്ത് ഭക്ഷണം കഴിക്കുക, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, വെള്ളം കുടിക്കുക, പിന്നെ അതുപോലെ നല്ല ബാക്ടീരിയാസിൻ്റെ കോളനീസ് കൂട്ടുന്ന, നമ്പർ കൂട്ടുന്ന ടൈപ്പ് ഓഫ് ഫുഡ്, അതായത് ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന നല്ല ബാക്ടീരിയാസിൻ്റെ കോളനികൾ കൂട്ടുന്ന ടൈപ്പ് ഓഫ് ഫുഡ്, പഴങ്കഞ്ഞി, തൈര്, അതുപോലെ പ്രീബയോട്ടിക് എന്ന് പറയും. അതായത് ഈ കോളനീസ് ബാക്ടീരിയാസിന് ഫുഡ് കിട്ടുന്ന തരത്തിലുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഈ I B S prevent ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്ട്രെസ്സ്, ഈ സ്ട്രെസ്സ് കൂടുമ്പോൾ കോർട്ടിസോൾ എന്ന് പറയുന്ന ഈ ഹോർമോൺ ബ്ലഡിൽ റിലീസ് ചെയ്യുകയും അത് ഇൻറ്റസ്റ്റൈനിൽ വരുത്തുന്ന കേടുപാടുകൾ കാരണം ഈ നമ്പർ ഓഫ് ബാക്ടീരിയാസ്, നല്ല ബാക്ടീരിയാസിൻ്റെ നമ്പർ കുറയുകയും അപ്പോൾ അതുകൊണ്ട് ഈ അസുഖം മൂർച്ഛിക്കാനുള്ള കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ്സ്, അപ്പോൾ ഈ അസുഖത്തിനല്ല എല്ലാ അസുഖത്തിനും സ്ട്രെസ് ഒരു ഫാക്ടർ തന്നെയാണ്, കോസറ്റീവ് ഫാക്ടർ തന്നെയാണ്. അപ്പോൾ അത് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് I B S control ചെയ്യാൻ പറ്റും.